അനിലൻ, തെരഞ്ഞെടുപ്പ് മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അഭിപ്രായങ്ങളെല്ലാം ഉയർന്നു വന്നത് Narendra modi മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്നുള്ള ഉറപ്പ് അത്യാവശ്യം എല്ലാവർക്കും ഉണ്ട്. പലരും പരസ്യമായിട്ട് പറയുന്നില്ല എന്ന് മാത്രം. Kerala ത്തിലും അതിൻ്റെ അനുരണനങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെയാണ് Kerala ത്തിലും വിശ്വസിക്കപ്പെടുന്നത്. എത്ര സീറ്റ് കിട്ടും എന്നുള്ളതായിരിക്കും ഇനി ചർച്ച. ഇനിയിപ്പോൾ ഇലക്ഷൻ കഴിയുമ്പോൾ മിക്കവാറും സംഭവിക്കാൻ പോകുന്നത് 400 കിട്ടിയില്ല എന്നുള്ള ആരോപണമായിരിക്കും ഉണ്ടാകുക. നമുക്ക് ഈ ഒരു മനുഷ്യൻ, അതായത് Narendra modi എന്ന മനുഷ്യൻ, ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന്, ഒരു സാധാരണ വീട്ടിൽ നിന്ന്, ഏതാണ്ട് 11 പേരോ മറ്റോ അടങ്ങുന്ന ഒരു കുടുംബമായിരുന്നു. ആകെ 3 മുറിയുള്ള ഗുജറാത്തിലെ വടനഗർ എന്നുള്ള സ്ഥലത്തുള്ളൊരു വീട്. അവിടെ ഈ 3 മുറിയിൽ ഒരു മുറി പാചകം ചെയ്യാൻ, ഒരു മുറി പൂജാമുറി, അങ്ങനെ ഇവരെല്ലാവരും കൂടെ താമസിച്ചിരുന്ന ഒരു വീട്ടിൽ നിന്നാണ് അദ്ദേഹം 8-ാമത്തെ വയസ്സിൽ RSSന്റെ ശാഖയിലെത്തി. തുടർന്ന് ABP പ്രവർത്തനം, അത് കഴിഞ്ഞ് RSSന്റെ പ്രചാരകനായി, BJPയുടെ സംഘടനാ സെക്രട്ടറിയായി, അങ്ങനെ ഉയർന്നു വന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായി, ഇന്ത്യൻ പ്രധാനമന്ത്രിയായി. ഈ ഒരു യാത്ര എങ്ങനെയാണ് അതിനെപ്പറ്റി നമുക്ക് പറയാനുള്ളത്? എങ്ങനെയാണ് ഇങ്ങനെയൊരു മനുഷ്യൻ ഈ ഭാരതം പോലൊരു രാജ്യത്ത് പ്രധാനമന്ത്രിയാവുക എന്ന് പറയുന്നത് അത്ര ഈസിയായ കാര്യമല്ല. പ്രത്യേകിച്ചും വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചുള്ള കുടുംബങ്ങൾ, മറ്റേ കുടുംബാവകാശം പോലെ പ്രധാനമന്ത്രി പദം ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു രാജ്യത്ത് ഒരു സാധാരണക്കാരൻ സ്വപ്രയത്നത്താലെ ഉയർന്നു വന്ന് രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയായി ഇതിപ്പോൾ മൂന്നാം വട്ടവും അധികാരത്തിലേറുമെന്ന അഭിപ്രായ പ്രവചനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ യാത്ര, എങ്ങനെ അദ്ദേഹം ഉയർന്നു വന്നു എന്നാണ് താങ്കൾക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്?
നമ്മളിപ്പോൾ ഈ പ്രധാനമന്ത്രി Narendra modi എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ
കാരണം 50 വർഷത്തോളം പൊതുരംഗത്ത് വിവിധ മേഖലകളിൽ വ്യാപരിച്ചൊരു വ്യക്തിയാണ്.
അതെ അതെ അതെ
ആദ്യം ഒരു 15-20 വർഷം RSSൽ ഒരു പ്രചാരകൻ എന്നുള്ള രീതിയിൽ ബാല സ്വയം സേവകനായി തുടങ്ങി, പിന്നീട് RSSൻ്റെ പ്രചാരകനായിട്ട് അദ്ദേഹം രാജ്യം മുഴുവൻ സന്ദർശിച്ചു.
അതെ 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 400 ജില്ലകളിൽ യാത്ര ചെയ്തിട്ടുണ്ട്.
എത്രയോ ജില്ലകൾ, 400 ആ ഒരു അനുഭവ പരിചയം അദ്ദേഹം ഉണ്ടാക്കിയെടുത്തത്. പിന്നെ അതിനുശേഷം അദ്ദേഹം BJPയിലേക്ക് വരുന്നു. BJPയുടെ സംഘടനാ തലത്തിൽ അഹമ്മദാബാദിൽ നമുക്കറിയാം ആദ്യത്തെ വിജയം അഹമ്മദാബാദിൽ 1986 Ahmedabad municipal corporation BJP വിജയിച്ചതാണ് ഗുജറാത്തിൽ പിന്നെ BJPയുടെ വിജയത്തിലേക്കൊക്കെ നയിച്ചത്. അപ്പം അന്ന് അതിൻ്റെ പ്രധാന ആസൂത്രകൻ അല്ലെങ്കിൽ ആ അന്നത്തെ പ്രചാരണത്തിൻ്റെയൊക്കെ ചുമതല Narendra modi ക്കായിരുന്നു. അദ്ദേഹം RSS നിന്ന് BJPയിലേക്ക് വന്ന അധികമായിട്ടില്ല.
അതെ
BJP ആദ്യമായിട്ട് അധികാരത്തിൽ വരുന്നത് ഗുജറാത്തിൽ 95-ൽ.
അതെ
അന്നും അതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരു ബുദ്ധികേന്ദ്രം പ്രധാനമന്ത്രി Narendra modi യായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സംഘടനാ തലത്തിൽ പിന്നെ ദേശീയ തലത്തിലേക്ക് വരുന്നു. അതിനിടയിൽ തന്നെ നമുക്കറിയാലോ, കാരണം രാമക്ഷേത്ര ഇതുമായി ബന്ധപ്പെട്ടുള്ള അദ്വാനിയുടെ ഗുജറാത്തിലെ രഥയാത്രയുടെ ഏകത മുരളി മനോഹർ ജോഷിയുടെ, അപ്പം അത്തരം ഒരുപാട് മേഖലകൾ അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ഒരു അനുഭവ പരിചയം.
രഥയാത്ര, പിന്നെ എനിക്കൊന്ന് കശ്മീർ ഏകതായാത്ര. അതെ അതെ അതെ
അതിനുശേഷമാണ് അദ്ദേഹം ഒരു ഭരണാധികാരി എന്നുള്ള രീതിയിലേക്ക് വരുന്നത്. ഗുജറാത്തിൽ മുഖ്യമന്ത്രിയാവുന്നു 2001-ൽ.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിലെത്തുന്നു. അതിനിടയിൽ തന്നെ ഗുജറാത്ത് മോഡൽ വികസന മാതൃക കൊണ്ടുവരുന്നു. ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന രീതിയിലേക്ക് അദ്ദേഹം വളർന്നു വന്നു.
അതെ അതെ
കാരണം അതിനു മുമ്പ് അദ്ദേഹത്തിന് ഭരണപരിചയമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ആ ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെ ഓരോ മേഖലകളിലേക്ക് വരുമ്പോഴും പരമാവധി എൻഗേജ് ചെയ്ത് പുതിയ ആശയങ്ങൾ കൊണ്ടുവന്ന് ജനകീയമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന അദ്ദേഹത്തിൻ്റെ ഒരു കപ്പാസിറ്റി. ഇപ്പം തന്നെ മോദിയെ പറയുന്നത് പൊതുവെ ജോ കഹ വോ കിയ, എന്താണോ പറയുന്നത് അത് ചെയ്യുന്ന, പ്രവർത്തിക്കുന്ന, അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ക്രെഡിബിലിറ്റി.
അതെ
മോദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടറും ക്രെഡിബിലിറ്റി എന്ന് പറയുന്നൊരു ഫാക്ടറാണ്. അപ്പം അതിനുശേഷം ഇന്ന് എന്താണ് പ്രധാനമന്ത്രി കഴിഞ്ഞ 10 വർഷമായിട്ട് അദ്ദേഹം രാജ്യം ഭരിക്കുന്നു. അടുത്ത തവണ അദ്ദേഹം വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ, അതായത് ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായിട്ട് മൂന്നാമത്തെ തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം അലങ്കരിക്കുന്ന വ്യക്തി, തിരഞ്ഞെടുക്കപ്പെടുന്ന തുടർച്ചയായി മൂന്നാം തവണ.
തിരഞ്ഞെടുക്കപ്പെടുന്നു. അതെ, മൂന്നാമത്തെ.
അപ്പം അങ്ങനെ narendra modi എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ കർമ്മരംഗത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഓരോ പോസിറ്റീവ് അദ്ദേഹത്തിൻ്റെ ഹാർഡ് വർക്കിൻ്റെ ഒരു റിസൾട്ട് കൂടിയാണ്.
അതെ.